ഓണത്തെ വരവേൽക്കാനൊരുങ്ങുകയാണ് പീരുമേട്. Peermade എസ്എംഎസ് ക്ലബ്ബ് ആൻഡ് ലൈബ്രറിയും പീരുമേട് ഗ്രാമപഞ്ചായത്തും ചേർന്ന് നടത്തുന്ന ഓണാഘോഷ പരിപാടിയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം എസ്എംഎസ് ക്ലബ്ബ് ആൻഡ് ലൈബ്രറി ഹാളിൽ നടന്നു. ഓണം എന്നത് ഗൃഹാതുരത്വത്തിന്റെ സ്മരണകളാണ്. പഴമയുടെ ഓണനാളുകൾ എന്നും ആവേശവും ആരവവും നിറയുന്നതാണ്. എന്നാൽ പുതുതലമുറയ്ക്ക് ഓണം എന്നത് ദൃശ്യമാധ്യമങ്ങളിലും നവമാധ്യമങ്ങളിലും ഒതുങ്ങുന്ന പ്ലാസ്റ്റിക് ഓണമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പഴമയുടെ ഓണനാളുകൾ തിരിച്ചു കൊണ്ടുവരുവാൻ ശ്രമിക്കുകയാണ് പീരുമേടിന്റെ ചിരപുരാതനമായ സാംസ്കാരിക നിലയം എസ്എംഎസ് ക്ലബ്ബ് ആൻഡ് ലൈബ്രറി. എസ്എംഎസ് ക്ലബ്ബ് ആൻഡ് ലൈബ്രറിക്കൊപ്പം ഗൃഹാതുരത്വം തേടിയുള്ള യാത്രയിൽ പീരുമേട് ഗ്രാമപഞ്ചായത്തും ഒപ്പം ചേരുകയാണ്. പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെയും എസ്എംഎസ് ക്ലബ്ബ് ആൻഡ് ലൈബ്രറിയുടെയും ആഭിമുഖ്യത്തിൽ നടത്തപ്പെടാൻ പോകുന്ന ഓണാഘോഷ പരിപാടികളുടെ സംഘാടക സമിതി രൂപീകരണ യോഗമാണ് ഇന്നലെ നടന്നത്. യോഗത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് സി.ബി. വിജയകുമാർ അധ്യക്ഷനായിരുന്നു. ക്ലബിന്റെ സെക്രട്ടറി വി.എസ്. പ്രസന്നൻ സ്വാഗതം ആശംസിച്ചു.
കോലുകളി അതിനെന്ത് വേറെ വല്ല പേരുമുണ്ടോയെന്ന് എനിക്കറിയില്ല.
ഞങ്ങളോടെ നിന്നുപോയി. കുഞ്ഞുമക്കൾക്ക് അറിയാത്തത് കൊണ്ട് അതെല്ലാം നമ്മളൊന്ന്.
ഓണപ്പരിപാടി സംഘടിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ നമ്മളതിനെ മികച്ച രീതിയിൽ തന്നെ.
എന്നാൽ ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഞങ്ങളുടെയൊക്കെ അവധിക്കാലം ഓണം എന്ന് പറയുന്നത് ശരിക്കും തിലകൻചേട്ടന്റെ ദിനേശിന്റെയൊക്കെ വീട്ടിൽ.
ജനങ്ങളുടെ കൂട്ടായ്മ, ഐക്യം വളർത്തുക, ശക്തിപ്പെടുത്തുക എന്ന ഊന്നലിൽ നിന്നുകൊണ്ട് ഓണാഘോഷ പരിപാടിയെ സംബന്ധിച്ച് ആലോചിക്കണം. അത് ഇവിടെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഉള്ള ഏതൊക്കെ തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാൻ കഴിയുമോ, അത് ഇവിടെ രൂപീകരിക്കുന്ന സംഘാടക സമിതി ഗൗരവമായി.
സഹകരണ പെൻഷൻസ് ബോർഡ് ചെയർമാൻ ആർ തിലകൻ, പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ, ഗിന്നസ് ജേതാവും മാധ്യമപ്രവർത്തകനുമായ സുനിൽ ജോസഫ് തുടങ്ങി കലാ കായിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ഓണാഘോഷ പരിപാടികളുടെ നടത്തിപ്പിനായി സി.ബി. വിജയകുമാർ ചെയർമാനായും വി.എസ്. പ്രസന്നൻ കൺവീനറായും 35 അംഗ സംഘാടക സമിതിയും രൂപീകരിച്ചു. News desk, Peermade live.